നമസ്കാരം. മലയാളത്തിലെ എണ്ണം പറഞ്ഞ മഹാനടന്മാരിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു നടൻ തന്നെയാണ് മമ്മൂട്ടി എന്ന് നമുക്കറിയാം. കഴിഞ്ഞ 4 പതിറ്റാണ്ടിനപ്പുറമായി, 4.5 പതിറ്റാണ്ടുകളുമായി മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു മഹാനടൻ നടത്തുന്ന ജൈത്രയാത്ര എത്രത്തോളം വലുതാണ് എന്ന് നമുക്കറിയാം. അദ്ദേഹം നമുക്കായി നൽകിയ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. ആ കഥാപാത്രങ്ങളിലെ അച്ഛൻ കുഞ്ഞടക്കമുള്ള കഥാപാത്രങ്ങൾ, വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന സിനിമയിലെ ചന്തു, ചതിയൻ ചന്തുവായിട്ടുള്ള ആ ഒരു കഥാപാത്രം, അങ്ങനെ നിരവധിയായ കഥാപാത്രങ്ങൾ, നിരവധി നിരവധി കഥാപാത്രങ്ങൾ, എണ്ണം പറഞ്ഞ കഥാപാത്രങ്ങൾ. അവിടെയൊന്നും മമ്മൂട്ടിയെ കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ആ നടന്റെ ഏറ്റവും വലിയ സ്വഭാവ സവിശേഷത. മൃഗയിലെ വാറുണ്ണിയായി വരുമ്പോൾ വാറുണ്ണി എന്ന് പറയുന്ന വേട്ടക്കാരനെ മാത്രമാണ് നമ്മൾ കാണുന്നത്. അവിടെ മമ്മൂട്ടി എന്ന് പറയുന്ന സുന്ദരനായ ഒരു നടനെ നമ്മൾ കാണുന്നില്ല. പുട്ടുറുമീസ് എന്ന് പറയുന്ന ഒരു വേഷപ്പകർച്ച നടത്തുമ്പോൾ അവിടെ പുട്ടുറുമീസിനെ മാത്രമാണ് നമ്മൾ കാണുന്നത്. അവിടെ മമ്മൂട്ടി എന്ന് പറയുന്ന നടനെ നമ്മൾ കാണുന്നില്ല. നമ്മൾ ആലോചിക്കുക, തനിയാവർത്തനം എന്ന് പറയുന്ന സിനിമയിൽ അമ്മയ്ക്കൊപ്പം ഇരുന്നു കൊണ്ട് അമ്മ ഉരുട്ടിത്തരുന്ന ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിഷമുള്ള ചോറ് ഉരുട്ടി അമ്മ വായിലേക്ക് വെച്ച് തരുമ്പോൾ നമ്മൾ അവിടെ കാണുന്ന മമ്മൂട്ടി എന്ന് പറയുന്ന നടനെയല്ല, പകരം ബാലമാഷിനെയാണ് നമ്മളവിടെ കാണുന്നത്. അങ്ങനെ എണ്ണം പറഞ്ഞ് എത്രയെത്ര കഥാപാത്രങ്ങളെ മലയാളിക്ക് സമ്മാനിച്ച ഒരാളാണ് മമ്മൂട്ടി എന്ന് നമുക്ക് എല്ലാ മലയാളികൾക്കും അറിയാം. അവിടെ ജാതിയെന്നോ മതമെന്നോ അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഇതാണെന്നോ എന്ന് നമ്മൾ ചിന്തിച്ചിട്ടൊന്നുമില്ല. അതൊരു മഹാനടൻ തന്നെയാണ്. 73 പിന്നിടുന്ന ഏറ്റവും മഹാനായ നടൻ തന്നെയാണ് മമ്മൂട്ടി എന്ന് നമുക്കൊരു 1000 ആവർത്തി പറഞ്ഞാലും അതൊട്ടും മതിയാകുകയില്ല എന്നുള്ളത് ചുരുക്കം. എന്നാൽ കഴിഞ്ഞ 2 ദിവസങ്ങളായി മമ്മൂട്ടിക്കെതിരായി നടക്കുന്ന ഒരു വാർത്താ പ്രചരണമുണ്ട്. ആർക്കാണ് മമ്മൂട്ടിയെ ഇത്ര വലിയ രോഗാതുരനാക്കി മാറ്റേണ്ടതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ അങ്ങ് അച്ചു നിരത്തുകയാണ് ഇരുന്നു കൊണ്ട്. മമ്മൂട്ടിക്ക് മഹാരോഗം, ക്യാൻസർ പിടിപെട്ടിരിക്കുന്നു, വൻകുടലിലാണ് ക്യാൻസർ. ക്യാൻസർ തുടക്കമായതുകൊണ്ട് തന്നെ യാതൊരു കുഴപ്പവുമില്ല, ചികിത്സിച്ച് ലേസർ ചികിത്സ ഉൾപ്പെടെ നടത്തി റേഡിയേഷൻ നടത്തിക്കൊണ്ട് ആ രോഗത്തെ ഭേദമാക്കിയെടുക്കാൻ കഴിയും. ഇന്ന് ലോകത്തെല്ലായിടത്തും ക്യാൻസർ ചികിത്സയുണ്ട്. അതിനെ തുടർന്ന് ചില ഹെൽത്ത് ബ്ലോഗർമാർ എഴുതി തുടങ്ങി, മമ്മൂട്ടിയുടെ ആഹാരശീലത്തിൽ വന്ന പ്രശ്നമാണ്, മമ്മൂട്ടി ഡയറ്റ് ചെയ്തതിൻ്റെ ഭാഗമായി വയറിങ്ങനെ പ്രശ്നമായതിനു ശേഷം അങ്ങനെ ഇത്രയും ഒരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ഡയറ്റ് ക്രമാതീതമായി ഡയറ്റ് നോക്കിയതിൻ്റെ ഫലമായിട്ടാണ് ഈ മമ്മൂട്ടിക്ക് ഇങ്ങനെ ഒരു ദുരവസ്ഥയുണ്ടായത് എന്ന് ചില ആരോഗ്യ രംഗത്തെ പ്രഭുക്കന്മാർ എന്ന നിലയിൽ ചിലരൊക്കെ ബ്ലോഗുകളിലൂടെ സംസാരിച്ചു തുടങ്ങി. ചില ബ്ലോഗുകൾ എഴുതി, ചിലർ അവരുടെ പോർട്ടലുകളിലൂടെ പലതും പബ്ലിഷ് ചെയ്തു. എന്താണ് യാഥാർത്ഥ്യം? മമ്മൂട്ടിയുടെ PR team തന്നെ അതിനെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു കുഴപ്പമൊന്നുമില്ല. ചിലർ പറയുന്നത് മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാനും ഭാര്യയും അപ്പോളോ ആശുപത്രിയിൽ അദ്ദേഹത്തിന് കൂട്ടിരിക്കുകയാണ്, അതുകൊണ്ട് ദുൽഖർ സൽമാനും അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരുന്ന പടങ്ങളെല്ലാം നിർത്തി. ഒന്ന് ആലോചിച്ചു, മഹേഷ് നാരായണ സംവിധാനം ചെയ്ത സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ അതിന് ബ്രേക്ക് എടുത്തുകൊണ്ടാണ് മമ്മൂട്ടി ചികിത്സയ്ക്കായി പോയത് എന്ന് വരെ പറഞ്ഞു പരത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിലെന്തെങ്കിലും വാസ്തവം അന്വേഷിച്ചിട്ടാണോ ഈ പറയുന്ന ആളുകളെല്ലാം എഴുതിക്കൊണ്ടിരിക്കുന്നത്? മമ്മൂട്ടിയെ ഇത്രയും വലിയ മഹാരോഗത്തിന്റെ പിടിയിലാക്കാൻ ആർക്കാണ് ഇത്ര തിടുക്കം? ആർക്കാണ് ഇത്ര ധൃതി?
ചിലർ പറയുന്നുണ്ട് ഇത് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ആ സിനിമയ്ക്ക് വേണ്ടി നടത്തുന്ന മീഡിയ സ്റ്റണ്ടാണ്, പബ്ലിസിറ്റി സ്റ്റണ്ടാണെന്ന് ചിലർ പറയുന്നത് അങ്ങനെയാണ്. ഇങ്ങനൊരു വാർത്ത പുറത്തെത്തിക്കുന്നതിലൂടെ മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ, അതൊരു മൾട്ടി സ്റ്റാർ ചിത്രമാണ്, നമുക്കറിയാം ഫഹദ് ഫാസിലും മോഹൻലാലും ഒക്കെ അണിനിരക്കുന്ന ഒരു വലിയ ചിത്രമാണ് മഹേഷ് നാരായണന്റെ പുതിയ സിനിമയെന്ന് പറഞ്ഞാൽ. മമ്മൂട്ടിയുടെ ഇനിയും നമ്മൾ കാത്തിരിക്കുന്ന നിരവധി ചിത്രങ്ങൾ പുറത്തിറങ്ങാനുമുണ്ട്, അത് വേറൊരു കാര്യം. അപ്പൊ ഇത്രയും പ്രശസ്തി നിൽക്കുക, അല്ലെങ്കിൽ കരിയറിന്റെ ഏറ്റവും മനോഹരമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത് നമുക്ക് ഭ്രമയുഗമൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം അദ്ദേഹത്തിന് എത്രത്തോളം ഓരോ വർഷം കഴിയും തോറും മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ എത്രത്തോളം ഊതിക്കാച്ചിയ പൊന്നുപോലെ കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വരുന്നു എന്നുള്ളത് നമുക്ക് കണ്ടാൽ മനസ്സിലാകും. ഭ്രമയുഗത്തിലേക്കൊക്കെ നമ്മൾ എത്തി നോക്കുമ്പോൾ പേരൻപിലെ നിസ്സഹായനായ ഒരു അച്ഛൻ്റെ അവസ്ഥ കാണിച്ചു തരാൻ മമ്മൂട്ടിയേക്കാൾ കവിഞ്ഞ് മറ്റൊരു നടൻ ഇന്ത്യൻ സിനിമയിലില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. അത്ര മികവുറ്റ അഭിനയമാണ് അദ്ദേഹം നമുക്ക് മുമ്പ് കാണിച്ചു തരുന്നത്, അല്ലെ? ഈ നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമയിലൂടെ അദ്ദേഹം കാണിച്ചത് മറ്റൊരു മുഖമാണ്. അങ്ങനെ ഓരോ സിനിമയിലൂടെയും അദ്ദേഹം മമ്മൂട്ടിക്കപ്പുറത്ത് നിന്നുകൊണ്ട് കഥാപാത്രമായി മാറുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നു. അങ്ങനെ ഇത്രയും അദ്ദേഹത്തിന്റെ കരിയറിന്റെ ഏറ്റവും മികച്ച ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഈ സാഹചര്യത്തിൽ ചോദ്യം അതേ വീണ്ടും ആവർത്തിക്കുകയാണ്, ആർക്കാണ് ഇത്രയ്ക്ക് സൂക്കേട് മമ്മൂട്ടിയെ ഒരു രോഗാലംബിയും ശയ്യാവലംബിയുമാക്കി മാറ്റാൻ ആർക്കാണ് ഇത്ര തിടുക്കം? എന്നിട്ട് ചില മാധ്യമങ്ങൾ ഏറ്റവും അടുവിലൊരു കുറിപ്പെഴുതുന്നു, അതായത് PR ഇങ്ങനെയാണ് പറഞ്ഞത്, മമ്മൂട്ടിക്ക് രോഗങ്ങളൊന്നുമില്ല, അദ്ദേഹം എന്തുകൊണ്ടാണ് നോമ്പുകാലാണ്, 73 വയസ്സുള്ള മനുഷ്യനാണ്, അദ്ദേഹത്തിന്റെ ബാഹ്യമായി മാത്രമേ ഉള്ളൂ പ്രായം ബാധിക്കാത്തതെന്ന് നമുക്ക് പറയേണ്ടി വരും. ബാക്കി ശരീരത്തിന്റെ എല്ലാ ഘടനകളും 73-കാരൻ്റെ ആ ഒരു അവസ്ഥ അദ്ദേഹത്തിനുണ്ട്. നമ്മളത് തിരിച്ചറിയണം, അത് മനസ്സിലാക്കണം. അദ്ദേഹം നോമ്പ് കാലമാണ് അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹം സിനിമാ നടനായതുകൊണ്ട് അദ്ദേഹത്തിന് നോമ്പ് പിടിച്ചുകൂടാ എന്നെവിടെയെങ്കിലും വ്യവസ്ഥയുണ്ടോ? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നോമ്പ് പിടിച്ചുകൂടാ എന്നുള്ള വ്യവസ്ഥയുണ്ടോ? അപ്പം ഒരു നോമ്പ് കാലത്ത് ഒരു പ്രായമുള്ള 73 വയസ്സുള്ള ഒരു മനുഷ്യനിൽ ഉണ്ടാക്കാവുന്ന ക്ഷീണവും തളർച്ചയും ഒക്കെ ആ മനുഷ്യനിലുമുണ്ട്. ഒരു 35 വയസ്സുള്ള സമയത്ത് അദ്ദേഹം ഒരുപക്ഷെ ഇതെല്ലാം കടന്നുകൊണ്ട് ഒരുപക്ഷെ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് നോമ്പ് കാലത്ത് പോലും അദ്ദേഹം സിനിമകൾ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ 40-ാമത്തെ വയസ്സിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ടാകാം, 50-ാമത്തെ വയസ്സിലും 60-ാമത്തെ വയസ്സിലും അദ്ദേഹം ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ 73 വയസ്സുള്ള ഒരു മനുഷ്യൻ അദ്ദേഹം ഈ പറയുന്ന പോലെ നോമ്പ് കാലത്ത് ഒരു ബ്രേക്ക് എടുത്തു, ഒരു വെക്കേഷൻ എടുത്തു. അത് തന്നെയാണ് ആ PR-ൽ പറയുന്നത്, അങ്ങനെ തന്നെയാണ്. വെക്കേഷൻ എടുത്തു അദ്ദേഹം. അതുകൊണ്ട് ഭാര്യയെയും മക്കളും ഒക്കെ ആയിട്ട് ചെന്നൈയിൽ അദ്ദേഹത്തിന്റെ സഹോദരിയുടെ വീട്ടിലാണെന്നാണ് പറയുന്നത്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രത്തോളം ഭീകരമാണ് നമ്മളുടെ ഈ ഒരു മീഡിയ അല്ലെങ്കിൽ ഈ സാമൂഹ്യ മാധ്യമങ്ങൾ ഇങ്ങനെ പടച്ചു വിടുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ഒരു കുറിപ്പ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു വന്നതാണ്, ഒരു കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളൊന്നും തന്നെ PR പറഞ്ഞ ഈ വിശദീകരണത്തോട് അല്ലെങ്കിൽ ഈ പറഞ്ഞ വാർത്തയോട് പ്രതികരിച്ചിട്ടില്ലത്രേ. എന്തിന് പ്രതികരിക്കണം?
എന്തിന് പ്രതികരിക്കണം? ആ അവ്യക്തമായ ചില വാർത്തകൾ പടച്ചുവിടുക, അതിന് ആർക്ക് വേണ്ടിയിട്ടാണെങ്കിലും. നമുക്കറിയാം, മധുപാൽ എന്ന് പറയുന്ന നടൻ മരിച്ചു എന്നും പറഞ്ഞുകൊണ്ട് വാർത്ത കൊടുത്തവരായിരുന്നു ഇവിടുത്തെ മാധ്യമക്കാർ. മധുപാൽ എന്ന് പറയുന്ന നടൻ മരിച്ചു എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തവരാണ്. അതിനുശേഷം അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു, അവർക്കൊരു കണ്ടന്റ് ആണെങ്കിൽ അവരങ്ങനെ ചെയ്തോട്ടെ എന്ന് വളരെ സരസമായി പറഞ്ഞ ഒരാളാണ് മധുപാൽ. അങ്ങനെ എത്രയെത്ര നടന്മാർക്കെതിരെ അല്ലെങ്കിൽ എത്രയെത്ര ആളുകൾക്കെതിരെ ഈ രീതിയിൽ കള്ളവാർത്തകൾ കൊടുത്തു. നട്ടാൽ കുരുക്കാത്ത കള്ളമായിരുന്നു അത് എന്ന് നമുക്ക് പിന്നീട് ബോധ്യപ്പെട്ടില്ലേ? അപ്പൊ ഇതിന് മറ്റൊരു വേറെ മറുവശമുണ്ട്. അതൊക്കെ നമുക്ക് കാലം തെളിയിക്കും. അതിനു മുമ്പ് തന്നെ ഈ രീതിയിൽ എവിടെ നിന്നാണ് ഈ വാർത്ത വന്നത്, വാർത്തയുടെ സോഴ്സുകൾ വ്യക്തമാക്കണം. അപ്പോളോ ആശുപത്രിയിൽ നിന്ന് അദ്ദേഹത്തെ അവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോളോ ആശുപത്രിയിൽ നിന്നൊരു മെഡിക്കൽ ബുള്ളറ്റിനെങ്കിലും അവർക്ക് പുറത്ത് കാണിക്കാമായിരുന്നു. ഈ ഒരു മെഡിക്കൽ ബുള്ളറ്റിന്റെ ഇതോടുകൂടിയാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ പുറത്തുവിടുന്നത് എന്നുള്ള വിവരമെങ്കിലും ആ മാധ്യമ പ്രവർത്തകർ മിനിമം ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നവർ ചെയ്യേണ്ടതിരുന്നു. എന്നിട്ട് അത് ചെയ്തിരുന്നോ എവിടെയെങ്കിലും? ഒരിടത്തും കണ്ടില്ലല്ലോ. അതായത് ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് മമ്മൂട്ടിക്ക് ശ്വാസതടസ്സം ഉണ്ടാകുന്നു. ശ്വാസതടസ്സം ഉണ്ടാകുന്ന അദ്ദേഹത്തെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ വൻകുടലിൽ ക്യാൻസർ തുടങ്ങുന്നതായി കണ്ടെത്തിയത് എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ നടത്തിയപ്പോൾ ഇതൊരു പ്രാരംഭ ദശയിലായതുകൊണ്ട് തന്നെ റേഡിയേഷനിലൂടെയും ഇത് എത്രയും വേഗം കരിച്ചു കളയാം എന്നാണ് ഡോക്ടർമാർ പറയുന്നത് എന്ന് വരെ അച്ചു നിരത്തി കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴേക്കും എവിടെയാണ് ഈ പറയുന്ന അദ്ദേഹത്തെ ട്രീറ്റ് ചെയ്ത ഹോസ്പിറ്റലിൽ നിന്നുള്ളൊരു മെഡിക്കൽ ബുള്ളറ്റിൻ എന്ന് പറയുന്ന സാധനം എവിടെയാണ്? അത് വെച്ചിട്ടല്ലേ സംസാരിക്കാൻ കഴിയൂ, അത് വെച്ചിട്ടേ പറയാൻ പാടുള്ളൂ. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വീണ്ടും അതേ ചോദ്യം തന്നെ ആവർത്തിക്കുകയാണ്. ആർക്കാണ് മമ്മൂട്ടിയോട് ഇത്ര ക്രൂരത? ആർക്കാണ് മമ്മൂട്ടിയെ ഒരു രോഗിയാക്കി മാറ്റാൻ ഇത്ര തിടുക്കം? ഇത് തന്നെയാണ് ഞങ്ങൾക്കും ചോദിക്കാനുള്ളത്. ആർക്കാണ് ഇത്ര തിടുക്കം? വാർത്തകൾ വരട്ടെ, വാർത്തകൾ ഇനിയും വന്നോട്ടെ. വാർത്തകളിൽ നിന്ന് സത്യത്തെ മാത്രം നമ്മൾ തിരിച്ചറിയുക എന്ന് മാത്രം.